ഒരു പ്രവാസിയുടെ വിവിധ ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന Jerriyude Aanmakkal എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസാവുകയാണ്. ഈ ചിത്രത്തെക്കുറിച്ച് നമുക്ക് അണിയറ പ്രവർത്തകരോടും പ്രേക്ഷകരോടും ചോദിക്കാം.
Jerriyude Aanmakkal കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് സിനിമ ഇറങ്ങി ഇറങ്ങുന്നുണ്ട്, എല്ലാ ആഴ്ചയും ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇതൊരു ഫാമിലി സബ്ജക്റ്റാണ്. വലിയ എന്താ പറയുക, ഒരുപാട് ഭംഗിവാക്കൊന്നും പറയാനില്ല. അത്യാവശ്യം പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾ തീർച്ചയായും കാണേണ്ട പടമാണ്. നായകനായി ഡോക്ടർ സുരേഷ് പ്രേമും നായികയായിട്ട് ഐശ്വര്യ നമ്പ്യാർ, ഇവരൊക്കെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്, പുതുമുഖങ്ങളല്ല. പിന്നെ ഏറെക്കുറെ പുതുമുഖങ്ങളാണ്. താരങ്ങൾ കൊച്ചുകുട്ടികളുണ്ട്, ജെറിയുടെ മക്കളായിട്ടുള്ള അവരൊക്കെ പുതുമുഖങ്ങളാണ്. അത്യാവശ്യം നല്ല ഗാനങ്ങളുണ്ട്, കണ്ടിരിക്കാനുള്ള ഫാമിലി സറ്റേ സ്റ്റോറിയാണ്. ഗൾഫിൽ നിന്ന് വരുന്ന ഒരു പ്രവാസിക്ക് വീട്ടിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന അത് എന്താ പറയുക, അയാളുള്ള ഇപ്പം കണ്ടുവരുന്ന മക്കളെ നോക്കുന്നില്ല, സംരക്ഷിക്കുന്നില്ല, അതല്ല ആ പ്രമേയമേ അല്ലത്.
അതെ,
അങ്ങനെ ഒരു തീമല്ല Jerriyude Aanmakkal. ശരിക്കും അത് കണ്ട് തന്നെ വിലയിരുത്തണ്ടേ. ക്ലൈമാക്സിലാണ് നമ്മുടെ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്, എന്താണ് ഇതിൻ്റെ ചുരുൾ അറിയുന്ന ആ ട്വിസ്റ്റിലേക്ക് വരുന്നത്.
അഴിയുന്നത്
അങ്ങനെ ഒരു പടമാണ് ജെറിയുടെ ആൺമക്കൾ. കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
കുടുംബ പ്രേക്ഷകർക്ക്.
ഫാമിലിക്ക്, കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പടമാണ്. പ്രത്യേകിച്ച് പാട്ടുകളും ഡി ഒ പി വർക്കും. പിന്നെ ജിജോ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് എൻ്റെ ഗാനരചനയും അല്ല അതിൻ്റെ സംവി സംവിധാനവും രചനയും നിർവഹിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ മറ്റൊരു പ്രത്യേകത, ഫാദർ ഷാജി തുമ്പേച്ചറിൽ ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ ഗാനരചയിതാവ്, അങ്ങേര് ഒരു സിനിമയിലേക്ക് എൻട്രി ചെയ്തു. സിനിമാ ഗാന രചയിതാവായി ഈ ചിത്രത്തിലൂടെ വരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ഒരു നല്ലൊരു മൂവിയാണ് Jerriyude Aanmakkal. തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. എല്ലാവരും പോയി കാണുവാൻ ശ്രമിക്കുക. Family subject. Okay.
First മൂവിയാണോ music ചെയ്തേ?
മ്യൂസിക് ഡയറക്ടർ എന്നുള്ള ലേബലിൽ ഫസ്റ്റ് പടമാണ്. പ്രോഗ്രാമിംഗ് ഒക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് സിംഗിളായിട്ട് ഒരു വർക്ക് ചെയ്യണത്.
എങ്ങനെയുണ്ടായിരുന്നു ഇതിൽ കണ്ടപ്പോ മ്യൂസിക് ഒക്കെ? ജെറിയുടെ ആൺമക്കളിൽ കണ്ടപ്പോ എങ്ങനെ തോന്നി
മ്യൂസിക് എന്ന് പറഞ്ഞാൽ പാട്ടുകളാണ് ചെയ്തത്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഇന്റർവ്യൂവിലും, ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് പടം വന്ന് കാണുന്നത്. അപ്പോൾ പാട്ടുകൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഹാപ്പിയാണ്. ഈ ഇതിൻ്റെ കണ്ടന്റ് ഭയങ്കര അടിപൊളിയാണ്. ഇപ്പോൾ ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ പ്രവാസി അവരുടെ ആ അവരുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്ന ഫാമിലി തമ്മിലുണ്ടാവുന്ന കാര്യങ്ങളുണ്ടല്ലോ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൻ്റെ കാര്യങ്ങളും അതിൻ്റെയൊക്കെ സംഭവമാണ് മെയിനായിട്ട് വരുന്നത്.
ജീവിതം?
അപ്പോൾ കണ്ടന്റ് നല്ല പുറത്തുള്ളവർക്കൊക്കെ ഒത്തിരി റിലേറ്റബിൾ ആവും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അപ്പം ഫസ്റ്റ് വർക്കാണ് മ്യൂസിക് ഡയറക്ടർ ലേബലിൽ ഒറ്റയ്ക്ക്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം, ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം.
കണ്ടപ്പോൾ ഞാനിത് സത്യത്തിൽ ഞാനിപ്പോൾ ഒരു പതിനഞ്ചാമത്തെ ഫുൾ ലെങ്ത് സിനിമ കാണുന്ന പതിനഞ്ചാമത്തെ സിനിമയാണ്, അത് പതിനഞ്ചാമത്തെ പ്രാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കണ്ട് കണ്ട് അതിൻ്റെ ഒരു ഇത് മീൻസ് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി എനിക്ക് ബ്രേക്കായി, ആസ്വാദനത്തിൻ്റെ കണ്ടിന്യൂറ്റി എനിക്ക് ബ്രേക്കായി. പക്ഷേ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് കണ്ടപ്പോഴേക്കും ഞാൻ കൂടുതലും ആ സ്ക്രീനിനകത്ത് കാണുന്നതിൻ്റെ എക്സ്പ്രഷൻസ് ഈ സൈഡിലിരിക്കുന്ന ആളുടെ ആൾക്കാർക്ക് എത്രത്തോളം കൺസീവ് ചെയ്യുന്നു എന്നുള്ള ഒബ്സർവേഷനിലാണ് ഞാനിരുന്നത്. അവർ ഹാപ്പിയാണോ, അവർ കൺവിൻസ്ഡ് ആണോ, അവർ സെറ്റിൽ ഡൗൺ ആണോ എന്ന് നോക്കുകയായിരുന്നു പരിപാടി. ഞാൻ ഇന്ന് സിനിമ കാണുന്നതിനേക്കാൾ ഉപരി അവരുടെ റിയാക്ഷൻസ് എടുപ്പായിരുന്നു എൻ്റെ പരിപാടി, എൻ്റെ പ്രധാന പരിപാടി. പക്ഷെ ഞാൻ ഹാപ്പിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എനിക്ക് തോന്നുന്നു സിനിമ കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ ഇത് ഹെവി ആയ ക്യാരക്ടറാണ്.
ഇപ്പോഴും ഞാനത് പറയുമ്പോൾ എല്ലായിടത്തും ഇത് പറയുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് ഇത് തന്നെ പറയാനുള്ളതെന്ന് ചോദിക്കും. പക്ഷെ പടം കണ്ടവരാണെങ്കിൽ മനസ്സിലാവുക അത്രയും ഹെവി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ എൻ്റെ ഇമോഷൻസ് കൺവേ ചെയ്യുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ഹെവി റിസ്ക് ഉള്ള ഇതാണ്. അപ്പം ഞാൻ കണ്ടവരുടെ റെസ്പോൺസ് എടുത്തു. റെസ്പോൺസ് എടുത്തപ്പോഴേക്ക് ഇത് കറക്റ്റ് വേയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. അതിന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ ഒരു ഫാമിലിക്കകത്തുള്ള ഹിഡൻ ആയിട്ടുള്ള ഒരു എക്സ്പ ഒരു ഒരു ഇമോ ഇമേഷനോ ഇമോ ഒരു ഇമോഷനുണ്ട്. ആ ഹിഡൻ ആയിട്ടുള്ള ഇമോഷൻ ആരും പറയാൻ ധൈര്യം കാണിക്കാറില്ല. കാരണം ത്രൂ ഔട്ട് ഒരു സിനിമയിൽ രണ്ട് മണിക്കൂർ ഇരുപത്തി ആറ് മിനിറ്റ് സംസാരിക്കുന്ന മാറ്റർ, ആ ഫാമിലി ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ബോണ്ടിങ്ങിനകത്തുള്ള ആ ഇമോഷൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതാണ് നമ്മുടെ സിനിമ. ഒരുപക്ഷെ ലെജൻഡുകളൊക്കെ പറഞ്ഞു വെച്ചിട്ട് പോയ ഒരു സാധനത്തിന് നമ്മളൊരു പുതിയ ആൾക്കാർ ഇത് ചെയ്യുമ്പോഴേക്കും അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലെ ഓരോ സീനുകളും ഓരോ വ്യക്തിക്കും പേഴ്സണൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിനിമയാണ്. കാരണം ഇപ്പൊ ഇന്ന് തന്നെ ഒരാൾ കണ്ടിട്ട് ഇറങ്ങിപ്പോയിട്ട് ഞാൻ ഡിവോഴ്സിയാണ്, എനിക്കിതിനകത്ത് നിന്ന് രണ്ട് മൂന്ന് സീൻ എൻ്റെ ലൈഫിൽ സംഭവിച്ചതാണ്. എൻ്റെ പേഴ്സണൽ ഇതിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഇവൻസ് അല്ല ആക്ച്വലി, ഇത് എക്സ് ഇമോഷനാണ്. അത് ഒരാളുടെ ഇമോഷനാണ് ഇതിന് പ്രാധാന്യം.
ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇമോഷൻസ് ആണ്. സംഭവങ്ങൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം, പക്ഷെ ആ ഇമോഷൻ, പേഴ്സണൽ ഇമോഷൻ ഉണ്ടല്ലോ, ചിലപ്പോൾ ഒരുപക്ഷെ ഒറ്റയ്ക്ക് പോയിരുന്ന് ഫീൽ ചെയ്യുന്ന ചില ഇമോഷൻസ് ഉണ്ട്. അത് ഈ ഫാമിലിക്കകത്ത് വൈഫ് മാത്രം അടുക്കളയ്ക്കകത്തുനിന്ന് വിചാരിച്ചിട്ട് അത് ചിലപ്പോൾ കരച്ചിൽ പോലും ആവണമെന്നില്ല, സ്വയം ചിന്തിച്ച് മനസ്സിലാക്കുന്നത് ആ ഇമോഷൻസ് നമ്മളിവിടെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹസ്ബൻഡ് മാറിയിരുന്ന് അയാളിലേക്ക് മാത്രം ഒതുങ്ങി നോക്കിയിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന കുറേ എക്സ്പ്രഷൻസ് ഉണ്ട്. ആ എക്സ്പ്രഷൻസ് ഞങ്ങളിവിടെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നു, അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് എല്ലാവരും കാണുക, കണ്ടിട്ട് നമ്മളെ അഭിപ്രായങ്ങൾ പറയുക, പടം പ്രൊമോട്ട് ചെയ്യുക, മാക്സിമം ഹെൽപ്പ് ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ, ജനങ്ങൾ പറയട്ടെ, ജനങ്ങൾ അവർ അവർക്ക് പടം ഇഷ്ടപ്പെട്ടോ ഇല്ലേ.
ജെറിയുടെ ആൺമക്കളിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
യെസ്, അഭിനയിച്ചിട്ടുണ്ട് ഞാനത്.
ഫസ്റ്റ് മൂവിയാണോ?
ആ, ഫസ്റ്റ് മൂവിയാണ് അത്. ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ഇത് വരുന്നുണ്ട്, തീയും എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. എൻ്റെയും ഇമോസ് എൻ്റെ അനിയൻ്റെയും ഒരു ഡ്രീമായിരുന്നു ഇങ്ങനത്തെ ഇൻ്റർവ്യൂവും ഇങ്ങനെ എടുക്കണമെന്ന്. പക്ഷേ ഈ സിനിമയിൽ ഇങ്ങനെ വന്ന് ബിഗ് സ്ക്രീനിൽ കാണുന്ന സിനിമയിൽ വന്ന് ഇൻ്റർവ്യൂ എടുക്കുമ്പോഴത്തേക്ക് ഒരു സന്തോഷമുണ്ട്.
ജെറിയുടെ ആൺമക്കളായിട്ടായിരുന്നോ?
ആ, ആൺമക്കളായിട്ടാണ്. അതാണ് ഈ ടൈറ്റിലിൻ്റെ പ്രത്യേകത.
അതെ അതെ. ആ ഒരു ആദ്യമായിട്ടുള്ള ഒരു സിനിമയിൽ മോനെന്താ ചെയ്യുന്നേ?
ഏ നമ്മൾ ഒരു ചെറിയ മകനായിട്ടാണ് റോള്.
എ- എന്താ ചെയ്യുന്നത്? ആ അല്ലേ, ശരിക്കും എന്താ ചെയ്യുന്നേ?
ശരിക്കും നമ്മൾ ഇതൊരു പഠി നമ്മൾ ഇത് ഈ കഥ ഇട്ടേക്കുന്ന ഒരു നാല് കോവിഡ് കഴിഞ്ഞിട്ടുള്ള നാല് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു കഥയാണ് ഇത്.
പഠിക്കുവാണോ?
അതിൻ്റെ ഒരു ആഫ്റ്റർ മാത്താണ്. അത് ഫാമിലി പിരിഞ്ഞ് കോവിഡ് പിരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആഫ്റ്റർ മാത്താണ് ഇത്. ആ ഒരു സ്വഭാവം ഇങ്ങനെ ഇത്.
അച്ഛൻ വിദേശത്താണ്, അപ്പൊ അങ്ങനെയുള്ള ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ വരുന്നൊരു മൂവിയാണ്.
ആ ആ അങ്ങനെ അത് അച്ഛൻ ഇങ്ങോട്ട് വരുന്നു, അതിൻ്റെ മകൻ്റെയും അം മക്കളുടെ അമ്മയുടെ പെരുമാറ്റം മാറുന്നതിൻ്റെ ഇതൊരു ചേഞ്ചസ്, ഒരു ആ അപ്പന് ഒരു ഷോക്ക് വരും, വിഷമം വരും.
വിഷമം.
അത് ഈ കഥ അങ്ങ് പോയിക്കൊണ്ട് വരുമ്പോൾ അതിന് ക്ലൈമാക്സ് എത്തുമ്പോൾ ഒരു ഇത് എന്താണ് ഇങ്ങനെ പ്രശ്നം വരാനെന്ന് ഇങ്ങനെ പറഞ്ഞു.
ഓ, മോ- പഠിക്കുവാണോ?
ആ, ഞാൻ ഇപ്പം പ്ലസ് വണ്ണിലാണ്.
ഓ, കൂട്ടുകാരെയൊക്കെ കാണിക്കുവോ പടം?
ആ, കൂട്ടുകാരനിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ് ഇത് ഇതിനെ പറ്റി.
സിനിമാ നടനായി.
എല്ലാവരും പറയുന്നു.
മോനെ, മോന്റെ പേരെന്താ?
ഐവൻ.
ആ, ഇതില് പിന്നെ ഇളയ അനിയനായിട്ട് അഭിനയിച്ചു അല്ലേ? രണ്ടുപേരും അനിയനും അനിയനും ആണോ ശരിക്കും?
ആ, ശരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, അടിപൊളി. ആ മൂവി കാണുമ്പോൾ ഇതാ ഞാൻ കാ കുറേ ആയിട്ട് ഇതാ സർപ്രൈസിങ് മൊമെന്റ്സും പിന്നെ എല്ലാം അതിൻ്റെ സ്റ്റോറിയും അതെല്ലാം അതൊക്കെ കൊള്ളാം. ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരു മൂവിയിൽ ആക്ട് ചെയ്യുന്നു. അത് ഡയറക്ടറിനെ പറ പറയുന്നു thanks ആയിട്ട്.
എത്രയിലാ പഠിക്കുന്നേ?
സെവൻത്ത്.
സെവൻത്തിലാണ്. ഹാപ്പിയാണ്?
ആ,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ബ്രൈറ്റ് സെൻട്രൽ സ്കൂൾ മറ്റേ.
ഇപ്പൊ ഇപ്പൊ നമ്മൾ ബ്രൈറ്റ് സെൻട്രൽ സ്കൂളിലാണ്. അതിനു മുമ്പ് നമ്മൾ എം ജി എമ്മിലായിരുന്നു.
അതെവിടെയാ? എം സി എം സ്കൂൾ എവിടെയാ?
സ്കൂള് ബ്രൈറ്റ് കണിയാപുരത്തിൽ.
കണിയാപുരം. ശരിക്കും വീട്
വീട് കഴക്കൂട്ടം.
കഴക്കൂട്ടാണ്. രണ്ടുപേരും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ, ഒരു സ്കൂൾ.
തിരുവനന്തപുരത്ത് നിന്ന് സിനിമ കാണാനായിട്ട് ഇന്ന് വന്നതാണോ?
ആ, ആന്നാണ്. ഇവിടെ ഫസ്റ്റ് ഷോ ആയതുകൊണ്ട് കാണണല്ലോ നമ്മൾ. അതുകൊണ്ട്.
തിരുവനന്തപുരത്തൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്. ഇപ്പൊ അടുത്ത ഷോ അവിടെയാണ്.
എല്ലാ ഫാമിലി എല്ലാവരും കണ്ടിരിക്കേണ്ട, പ്രത്യേകിച്ച് പ്രവാസി ആയിട്ടുള്ള ആളുകളുടെ ഫാമിലിയിൽ സംഭവിക്കുന്നത്. കരഞ്ഞു പോയി, നല്ലതായിരുന്നു.
തീം ശരിക്കൊരു ഫാമിലി എന്റർടൈൻമെന്റ് പിക്ചർ കൂടിയാണ്. ഒരു പ്രവാസിയൊക്കെ കാണേണ്ട ഒരു നല്ലൊരു ഫീൽ ചെയ്യുന്ന ഒരു പിക്ചറാണ്. വളരെ നന്നായിട്ടുണ്ട്. ഡയറക്ഷൻ നന്നായിട്ടുണ്ട്. ഏഹ് ഏറ്റവും നന്നായിട്ടുണ്ട്. എല്ലാം സൗണ്ട് എല്ലാം അഭിനയം വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. കുട്ടികളും ഒരു ഫാമിലി കാണുന്ന ചിത്രമാണ്.
നല്ലൊരു കുടുംബ ചിത്രമാണ്. ഇന്നത്തെ ആ, അണുകുടുംബത്തിലെ റിലേഷൻഷിപ്പാണ് അത് ചിത്രീകരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചിത്രമാണ്. അതെ, പ്രവാസികളുടെ ജീവിതം ചിത്രീകരിക്കുന്നത്. അഭിനയം തീർച്ചയായിട്ടും ആ, ഉം, ഇനിയും മെച്ചപ്പെടാനുണ്ട്. പക്ഷെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
നല്ല മൂവിയാണ്. ഈ പ്രവാസ ജീവിതത്തിൻ്റെ ഇടയിൽ കുടുംബത്തിൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന ബന്ധങ്ങളുടെ ദൃഢത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വളരെയധികം ഒരു സൈക്കോളജിക്കലും സാമൂഹിക പ്രസക്തികളുള്ള ഒരു പടം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാവുന്ന ഒരു പടമാണ്. നല്ല പിക്ചറാണ്. അതുപോലെ തന്നെ ഡയറക്ഷൻ നന്നായിട്ടുണ്ട്, ക്യാമറ വർക്ക് എല്ലാം നന്നായിട്ടുണ്ട്. നല്ല ഉഗ്രം ഫിലിം.